Hi guys,
hi guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും സുഖാണെന്ന് കരുതുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നിങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ കാരണം മിന്നാലത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ക്യു എൻ എ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആ പിന്നെ വീഡിയോയിൽ ചോദിക്കാന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കുറച്ച് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മളോട്. അപ്പോൾ വേറെ ഒന്നല്ല, മുമ്പ് എന്തൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു?
മെയിനായിട്ട് ചോദിച്ചത് love story തന്നെയാണ്.
ആ
അപ്പം അത് പറയാം. ആ, പിന്നെ എനക്ക് സിബ്ലിങ്സ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്.
പിന്നെ ആ പിന്നെന്താ ചോദിച്ചേ?
ആ, പിന്നെന്താ വെച്ചേ,
ആ മുപ്പി മുഖം തീറ്റ കാണിക്കാത്തത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
മുഖം കാണിക്കാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ
അങ്ങനെ കുറച്ച് എന്തെല്ലോ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിനൊരു ചെറിയൊരു short cut video, short video ആണ് കേട്ടോ, ഷോർട്ട് കട്ട് അല്ല, ഷോർട്ട് വീഡിയോ ആണ്.
അത് നമ്മളെ love story ചുരുക്കി പറയാം.
ആ ചുരുക്കി പറയാം. അപ്പൊ നിങ്ങൾ കേട്ടോളി.
love story എന്നെല്ലാം പറയുമ്പോൾ അത്യാവശ്യം കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വിശദീകരിച്ച് വെറുപ്പിക്കുന്നില്ല.
അപ്പൊ പാർട്ട് വണ്ണ് പാർട്ട് ടു എന്നൊന്നും പെട്ടെന്നൊന്നും പറയുന്നില്ല കേട്ടോ. അതെ, നിങ്ങൾ ചില സമയം ഇട്ടോടും ഇതൊക്കെ കേട്ടിട്ട് ഭ്രാന്തായിട്ട്. അപ്പോൾ എന്താ പറയുക, നമ്മളെന്തായാലും ഒരിക്കൽ ഒരിക്കൽ അല്ലെങ്കിൽ ഒരിക്കൽ എന്തായാലും ഈ ഒരു സംഭവം നിങ്ങളടുത്ത് പറയണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമാണ്. അത് ഇങ്ങനെ ഒരു രീതിയിൽ കുറേ ലേറ്റായി പോയല്ലേ. അപ്പോൾ എന്തായാലും ഒരു ദിവസം പറയണം എന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ love story പറയാം. പറഞ്ഞോ, അനക്ക് നാണാണ്.
ഞാൻ പറഞ്ഞു, എനിക്ക് ഓർമ്മ തന്നെയില്ല, ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഞാനത് ഓർക്കാനേ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്. അയ്യോ, ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടോ.
ആ, നമ്മള് ഫസ്റ്റ് കണ്ടത് പറ.
അപ്പൊ എന്താ പറയാ, love story
ഫസ്റ്റ് കണ്ടത് ആ അതെല്ലാം സ്റ്റാർട്ട് ചെയ്യും. കണ്ടാലല്ലേ നമുക്ക് സ്നേഹിക്കാൻ കഴിയും. ആ കണ്ട
എന്നേരം ഇവളിങ്ങനെ ഒന്നല്ല കേട്ടോ. അന്നേരം പാവം ഇപ്പൊ ഭയങ്കര സാധനം.
എല്ലാരും സ്നേഹിക്കാൻ ഭയങ്കര പാവമായിരിക്കും. പിന്നെ മംഗലം കഴിഞ്ഞാലേ മനസ്സിലാ തനി സ്വഭാവം.
എന്താ പറയാ, നമ്മള് അനക്ക് തുടക്കം തുടക്കം കിട്ടുന്നില്ല, എങ്ങനെ പറയണ്ടത്. വലിയ കാര്യം പോലെ ഞാൻ ഇങ്ങനെ എന്താ പറയാ, കഴിഞ്ഞ വീട്ടിലേക്ക് എന്ത് വേണമെങ്കിൽ ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇപ്പൊ ഞാനുള്ളത് കേട്ടോ.
ആ
അപ്പൊ എന്താ പറയാ, ഞാൻ ഇവളെ ഫസ്റ്റ് കണ്ടത്. അപ്പൊ നമുക്ക് love story തുടങ്ങാം. നിങ്ങൾ എന്തായാലും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ കുറേ ആൾ നമ്മളെ വീഡിയോ കാണുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല, എന്നാപ്പാ നിങ്ങൾക്ക് നമ്മളെ എന്താ പറയാ ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല എന്ന് കമന്റ് പറഞ്ഞു കേട്ടോ. ഇഷ്ടം നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളോട് എന്താ പറയുക ഇഷ്ടമുള്ളവർ എന്തായാലും ഈ വീഡിയോസിന് ഒരുപാട് ലൈക്ക് തരുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ പറയാം. അപ്പൊ നമ്മളെ love story തുടങ്ങാം. love story എന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങൾ വിചാരിക്കേണ്ട പിന്നെ
ശുഭം.
അതാ തുടക്കം തന്നെ തുടങ്ങി love story പറയട്ടെ എന്ന് അറിയാം. അപ്പൊ love story ഇങ്ങനെ കേൾക്കുമ്പോൾ വിചാരിക്കും നമ്മള് പിന്നെ കുറേ ആൾക്കാർ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. പണ്ട് നമ്മള് കല്യാണത്തിന് മുന്നേ സ്കൂളിൽ നിന്ന് ബൈക്കിൽ കൂട്ടിപ്പോയി പാർക്കിൽ പോകുന്നതും ബീച്ചിൽ പോകുന്നതും കറങ്ങാൻ പോകുന്നതും പിന്നെ എന്താ പറയാ ഐസ്ക്രീം പാർലറിൽ പോയി ഐസ്ക്രീം കുടിക്കുന്നതും അങ്ങനത്തെ സംഭവം ഒന്നുമല്ല കേട്ടോ. അങ്ങനത്തെ സംഭവം നമ്മുടെ ലവ് ലൈഫിൽ ഉണ്ടായിട്ടില്ല. അതായത് നമ്മൾ ബിഫോർ മാരേജ്, കല്യാണത്തിന് മുന്നേ അങ്ങനത്തെ ഒരു സംഭവം ഞങ്ങളെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളെ തുടക്കം പറഞ്ഞാൽ ഞാൻ ഇവളെ ഫസ്റ്റ് കാണുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണ വീട്ടിൽ നിന്നാണ്. ഫ്രണ്ടിൻ്റെ കല്യാണത്തിനാണ് ഞാൻ ഇവളെ ഫസ്റ്റ് കാണുന്നത്. അപ്പോൾ കാണുന്നത് വെച്ചാൽ എനിക്ക് ഈ പൊതുവെ ഈ എന്താ പറയുക, ഈ എനിക്ക് ഈ സൈലന്റ് ആയിട്ട് നിൽക്കുന്ന കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്.
കള്ളൻ.
ഇത് സൈലന്റ് കില്ലറായി പോയി. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ അങ്ങനെ ആരും സൈലന്റ് ആയിട്ട് നിൽക്കണ്ട. ഞാൻ ഓൾറെഡി
കമ്മിറ്റഡ് ആണ്.
ഓൾറെഡി തലയിലൊന്നുണ്ട് ഗൈസ്. തമാശക്ക് പറയുന്ന തന്നെ. പിന്നെ നിങ്ങൾ നോക്കിക്കോ, ഞാൻ നോക്കും. അയ്യോ, കാര്യത്തിലേക്ക് കിടക്കുക. അപ്പൊ ഞാൻ ഇവളെ ഫസ്റ്റ് കാണുന്നത് എൻ്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിനാണ്.
ആ,
വോയിസിന് ചെറിയ ഇഷ്യൂ ആണ്, കാരണം ഫാൻ ഇട്ടുള്ള ചൂടെടുക്കുന്നു. പിന്നെ ഇതാ ഞാൻ മിന്നാന്ന് പറഞ്ഞ പോലെ മൈക്ക് വയർ വയർലെസ് മൈക്കെല്ലാം ഫുൾ സെറ്റാക്കി വെക്കുമ്പോൾ വോയിസ് എന്താണെന്ന് അറിയില്ല.
മൈക്കെല്ലാം എടുത്ത് വെച്ചിന്
അത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഫോണിൻ്റെ കുഴപ്പമാണോ അല്ല ഇതിൻ്റെ മൈക്കിൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല. കുറച്ച് പൈസ എല്ലാം കൊടുത്ത് ചിലവാക്കിയിട്ട് മേടിച്ചത് അത് ഇങ്ങനെ ആയിപ്പോയി. ആ ഇവിടെ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. മൂന്ന് പ്രാവശ്യമായി ഇങ്ങനെ പറയും കാര്യത്തിലേക്ക് കിടക്കാം. അപ്പം ഞാൻ ഇവളെ ഫസ്റ്റ് കണ്ടത് പിന്നെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന്.
ഫ്രണ്ടിന്റെ കല്യാണത്തിന്.
പിന്നെ ഒരു കാര്യം കൂടിയാ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. സ്കിപ്പ് ചെയ്തിട്ട് കാണരുത്, സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഫുൾ വീഡിയോ കാണണം, നല്ല രസമുണ്ടാവും.
അപ്പൊ കാര്യത്തില്ല.
എന്നാൽ വീണ്ടും കാര്യത്തിലേക്ക് കിടക്കാം. അപ്പം ഞാൻ ഇവളെ ഫസ്റ്റ് കാണുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിനാണ്. അപ്പോൾ ഞാൻ സാധാരണ എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോകുന്ന പോലെ എന്താ പറയുക, കല്യാണത്തിന് പോയി.
വായി നോക്കി അന്നേരം കണ്ട്
ഇല്ല, അങ്ങനൊന്നുമില്ല, ഇല്ലില്ല, അങ്ങനൊന്നുമില്ല. അപ്പോൾ കയറുമ്പോൾ ഇപ്പം എന്താ പറയുക, നമ്മൾ first impression is best impression എന്നെല്ലാം പറയുന്ന പോലെ എന്താ പറയുക, നമ്മൾ ഞാൻ കല്യാണ വീട്ടിൽ കയറുമ്പോൾ തന്നെ അല്ല, ഇറങ്ങലല്ല, ഇവള് ആടെ ഇങ്ങനെ നിൽക്കുന്നേ, എന്താ പറയാ, എന്തോ പറയല, നമ്മൾ ഫസ്റ്റ് കണ്ടിട്ട് ഇവളാണ് എൻ്റെ ഭാര്യ, ഇവളാണ് എൻ്റെ ഭാവിയിലെ ഭാര്യ എന്നുള്ളൊരു ചിന്ത വരില്ലേ.
നമ്മൾ ഇറങ്ങല അങ്ങനെ എന്തോ പറഞ്ഞു. കല്യാണ കല്യാണം ഇവിടെ താഴെ തന്നെയാണ് കേട്ടോ, അതുകൊണ്ട് നമ്മൾ പോയി
ആ ആ പിന്നെ അപ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര എന്താ പറയുക, ഒരു കണ്ടപ്പാടന്നെ ഭയങ്കര ഒരു ക്രഷ് തോന്നിപ്പോയി. നമ്മൾ ഈ നമ്മളെ ദുൽഖറിൻ്റെ ഒരു സിനിമയില്ലേ, എന്താ പറയുക, എന്തോ പറയുന്നുണ്ടല്ലോ ഒരു സാധനത്തിന്, സ്പാർക്ക്.
ആ,
യെസ്, ഇവളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്പാർക്ക് പോയി. സ്പാർക്ക് പോയതല്ല, സ്പാർക്ക് വന്ന്. ഞാൻ എന്നിട്ട് മനസ്സിൽ വിചാരിച്ച് കൊള്ളാലോ, അടിപൊളിയാണല്ലോ. ഒന്നാമെന്ന് വെച്ചാൽ വേറൊരു സംഭവമുണ്ട്, എനിക്ക് ഈ പാവായിട്ട് നിൽക്കുന്ന കുട്ടികളെ ഭയങ്കര ഇഷ്ടം.
ചിരിച്ചിട്ട് വാ.
ചെഞ്ചോട് ആകാരെ പോലെ പാവായിട്ടൊക്കെ നിൽക്കുന്നത്. പക്ഷെ അവരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ജീവിതത്തിൽ. പിന്നെ അപ്പൊ എനിക്ക് അങ്ങനത്തെ കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് തന്നെ. ഞാൻ ഇവളെ കണ്ടപ്പോൾ തന്നെ ഇവളോട് ഞാൻ ജസ്റ്റ് നോക്കി നിന്നുപോയി. അപ്പൊ ഇവളെന്നെ നോക്കുന്നുണ്ടേനെ. അപ്പൊ കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ എന്ന് പറഞ്ഞ പാട്ട് പോലെ ഞാൻ നോക്കി നിന്നിട്ട് ഇവളെന്നെ നോക്കി. പെട്ടെന്ന് ഓള് കണ്ണെന്ന് മുഖം എടുത്ത്, എനിക്ക് ഓർമ്മ ആ.
ആ, എന്തല്ലോ എനിക്ക് ശരിക്കും അറിയില്ല.
അപ്പൊ ഞാനെന്താ പറയാ, ഞാൻ കണ്ണെന്ന് മുഖം എടുത്ത്. പിന്നെ ആ സീനങ്ങ് കഴിഞ്ഞ്. പിന്നെ കല്യാണത്തിന്റെ ഇത് കല്യാണത്തിന്റെ തലേന്നാണ് കേട്ടോ സംഭവം, അവന്റെ കല്യാണത്തിന്റെ തലേന്നുള്ള സംഭവം.
അതെ, ഇങ്ങ black shirt,
അപ്പൊ ഇവള് ഇട്ടിട്ടുണ്ടായിരുന്നത് കോമ്പിനേഷനാണ്, നിങ്ങൾ ശ്രദ്ധിക്കണ്ട കേട്ടാ. ഇവള് ഇട്ടിട്ടുണ്ടായിരുന്നത് ഒരു ബ്ലാക്ക് ചുരിദാറാണ്. ചുരിദാറല്ല, പാവാട കുപ്പായ, അങ്ങനെ എന്താ പറയും,
pant pant top,
ആ പാൻറ്റും ടോപ്പും. ആ പാൻറ്റും ടോപ്പാണ് ഇവള് ബ്ലാക്ക് ഉണ്ടായിരുന്നത്. ഞാനിട്ട കളറും ഷർട്ടിന്റെ കളറും Black ആണ്.
black shirt.
ആ ഒരു കോമ്പിനേഷൻ നിങ്ങൾ നോക്കണേ.
അതുകൊണ്ടായിരിക്കും അവൻ നോക്കി പോയിട്ടുണ്ട്.
ആ ബ്ലാക്കിൽ ഇവിടെ നല്ല രസമുണ്ട് കാണാൻ അന്നേരം. അപ്പൊ ഞാൻ അപ്പൊ ആ സീന് കഴിഞ്ഞിട്ട് കല്യാണത്തിന്റെ ഓനപ്പുരമുള്ള എന്താ പറയാ സമയം കുറച്ച് സമയം ചെലവഴിച്ച് എന്നൊക്കെ ഇവളാടുന്ന് ഇങ്ങനെ മിന്നായം പോകുന്ന പോലെ പോകുന്നുണ്ട്.
നമ്മളന്നേരം ഒരു പുള്ളേഴ്സ്, എന്താ പറയാ, നമ്മളൊരു ഗ്യാങ് ഉണ്ട്.
അതെ.
ഞാൻ, എൻ്റെ വേറെ ഫ്രണ്ട്, ആളെ പേരൊന്നും ഒന്നും പറയുന്നില്ല. ആ, പിന്നെ എൻ്റെ കസിന്, അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മംഗലപ്പുരല്ലേ, വെറുതെ ഈ മംഗലപ്പുരക്ക് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കുറെ പിള്ളേരുണ്ടല്ലോ, അതിൽ പെട്ട നമ്മളും.
ആ അപ്പോ പിന്നെ അങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ ഇടക്കിടക്ക് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ഇവക്ക് അങ്ങനെ ശ്രദ്ധ ഒന്നുമില്ല. ഇവള് ജസ്റ്റ് ഒരാളെ കണ്ട് നോക്കി പെട്ടെന്ന് കണ്ടെടുത്ത് മാറ്റി അയാളങ്ങ് പോയി ഇവളങ്ങ് പോയി, അങ്ങനെ ഒരു ചിന്താഗതിയിൽ ഇവളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിലൊരു സ്പാർക്ക് കണ്ടിരുന്നു. എനിക്ക് പൊതുവെ സ്പാർക്ക് വരുന്നുണ്ട്.
വേറെ ഇപ്പൊ തട്ടല്, ഇപ്പൊ തട്ടല്. അല്ലാ.
അപ്പൊ അങ്ങനെ കണ്ട് ആ ദിവസം അങ്ങനെ ചെലവഴിച്ച് പിന്നെ ഓലപ്പുരയിൽ ചെലവഴിച്ച് കല്യാണമെല്ലാം കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന്
ആ, അന്ന് രാത്രി, ആ, അതെനിക്ക് ഓർമ്മയുണ്ട്. അന്ന് രാത്രി ഇവരെ ഭയങ്കര പാട്ടുണ്ടായി. ഞാൻ എൻ്റെ കാക്കിയോ ഇവര് എല്ലാം നല്ല പാട്ടുണ്ടായിരുന്നു ഭയങ്കര.
ആ ആ
അപ്പൊ ഈ, ആ, ഇതില് ഇവരെല്ലാം നല്ലോണം മുട്ടുന്നുണ്ട്. അന്നേരം നമ്മള് വിചാരിക്കുന്നില്ലല്ലോ, ആ, എന്നോട് സ്പാർക്ക് മുമ്പേ തോന്നി. നമ്മള് നമ്മളെല്ലാം ഒപ്പരം തന്നെ ഇങ്ങനെ എന്താ പറയാ പൊട്ടത്തികൾ പൊട്ടുന്ന പുറത്ത് വന്നിട്ട് ഇങ്ങനെ നമ്മളൊപ്പരം തന്നെ കൈമുട്ടുന്നുണ്ട്. നിങ്ങളെല്ലാം അടിച്ച് പാട്ട് പാടുന്ന ഇവര് നിങ്ങൾ കുറെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ടല്ലേ.
അതെ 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 ഞാനും എൻ്റെ ചങ്ങായിമാരൊക്കെ ഉണ്ടായിരുന്നു പുറത്തുനിന്ന് പാട്ട് പാടുമ്പോ.
ആ, പിന്നെ എൻ്റെ കാക്ക പാട്ട് പാടുന്നുണ്ട്.
പിന്നെ ഇവള് ഇക്കാക്ക പാട്ട് പാടുന്നോണ്ട് തന്നെ ഇവള് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു ആ ആ സമയം തന്നെ.
ആ, അല്ല, അന്നേരം കൊ- എല്ലാ പെണ്ണുങ്ങന്മാരെല്ലാരും പുറത്തുണ്ട്, കൊറേ ആൾ പുറത്തുണ്ട്.
ആ അപ്പോ എന്താ പറയാ, ആ സമയം ഇങ്ങനെ കുറെ കണ്ട് ആസ്വദിച്ച് ഇവളെ കളികളിൽ. അപ്പൊ എന്താ പറയാ, അപ്പൊ എനിക്ക് കൺഫേം ആയി ഇവളെന്നെയായിരിക്കും ചിലപ്പോ എൻ്റെ എന്താ പറയാ പിന്നെ
ഭാര്യ.
ഭാര്യ ഭാവി വധു എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ. പക്ഷെ ഇത് ഇവളാരാന്ന് ഇവളെന്താണ് എങ്ങനെയാണെന്ന് ഒന്നും ഞാൻ അറിയുന്നില്ല. ഒന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞാല് പിന്നെ ഒന്നും അറിയുന്നില്ല. അങ്ങനെ ആ ദിവസം കഴിഞ്ഞ് നമ്മളെല്ലാവരും പിരിഞ്ഞ് പിറ്റേ ദിവസമായി പിറ്റേ ദിവസമായി പിറ്റേ ദിവസം ഞാൻ ഈ കല്യാണത്തിന്റെ എല്ലാം എനിക്ക് ചിന്ത, എനിക്ക് ഇവളെ കാണുന്ന ചിന്ത. അപ്പൊ ആ ഒരു മൂഡിലായിരുന്നു വന്നത്. അപ്പൊ അന്ന് കുറച്ച് ലുക്കിലായിട്ട് വന്ന്, ഒരു സ്പെഷ്യൽ ലുക്ക്. സാധാരണ നമ്മൾ കല്യാണത്തിന് ആ നമുക്ക് ആൺകുട്ടികൾക്ക് പ്രത്യേകിച്ചിട്ട് അങ്ങനെ വലിയ ആ സമയത്ത് കല്യാണത്തിന് വിചാരിച്ച് പോവാന്ന് വെച്ചാൽ അന്ന് രാവിലെ ഇട്ട് തുണിക്ക് പല്ലിട്ട് പോവാ. അപ്പോൾ അത്ര വലിയ ലുക്കായിട്ട് പോകാനൊരു ഇതൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കും, പക്ഷെ ആ സമയത്തെല്ലാം നമുക്ക് അങ്ങനെ വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ല. പക്ഷേ പക്ഷെ പിറ്റേന്ന് ഞാൻ എന്ത് ചെയ്ത്, ഇവളെ കാണുന്നുള്ള രീതിയാണ്ട് ഭയങ്കര സെറ്റപ്പ്, രംഗണ്ണനെ പോലെ ഫുള്ള് ലുക്കായിട്ട് എന്താ പറയുക, കുടുക്കൊക്കെ കഴിച്ച് ഇതൊക്കെ ഇങ്ങോട്ട് ഷർട്ടൊക്കെ ബാക്കോട്ടിട്ട് ഒരു ഗ്ലാസ് സ്പാക്സിൽ ഇട്ടിട്ട് സംഭവം അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട് പോയി. അപ്പോൾ ഞാൻ ഇവളെ കുറേ നോക്കി, എന്നിട്ട് ഇവിടെ അതുണ്ടായിരുന്നു. അപ്പോൾ ഇവളെ എനിക്ക് അങ്ങനെ ഇന്നലെ തലേന്ന് കണ്ട പോലെ അങ്ങനെ കുറേ സമയം കാണാൻ പറ്റിയില്ല. അങ്ങനെ പ്യാപ്പിള പോകുമ്പോൾ ഇവള് ആടെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ കണ്ട്, അപ്പോൾ അങ്ങോട്ട് നോട്ടോ ചെറിയ ചിരിയെല്ലാം എനിക്ക് ഇവള് സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. മധുരച്ചിരി എന്നെല്ലാം പറയുന്നില്ലേ, കൊലച്ചിരി. അപ്പൊ അത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ദിവസം കടന്നുപോയി. അങ്ങനെ ഞാൻ എൻ്റെ സുഹൃത്തിനോട് ഇങ്ങനെ പറഞ്ഞ്, എൻ്റെ ഈ കല്യാണം കഴിഞ്ഞ ചങ്ങായിനോട് പറഞ്ഞ്, ഇപ്പടാ പിന്നെ എനിക്ക് ഒരു പെണ്ണിനൊക്കെ ഒരു പെൺകുട്ടീനെ ഭയങ്കര ഭയങ്കര ഇഷ്ടമായി എൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത്. പിന്നെ അത് ഏടിയാ എന്താണെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ ഒരാളാണ്. അപ്പൊ ഞാൻ ഓനിക്ക് സംഭവം പറഞ്ഞു കൊടുത്ത്. അപ്പൊ സംഭവം എനിക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നു, എടാ അത് നിനക്ക് ശരിയാവില്ല, പിന്നെ അവര് എന്താ പറയാ, അവര് റിച്ച് ടീമാണ്, പിന്നെ ഇവരെന്താ ഇവിടെ ഉപ്പാക്ക് നല്ല പൈസ ഉണ്ട്. അന്നേരം ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രമാണി തന്നെ പറയാ ഇവളെ ഉപ്പായിരുന്നു. അപ്പോൾ എന്താ പറയാ, ആ സമയത്ത് ഓൻ എന്നോട് പറഞ്ഞു, എന്നെ എന്താ പറയാ നെഗറ്റീവ് അടുപ്പിച്ചിട്ട് എന്നെ ഒരു വകയാക്കി. പിന്നെ നിനക്ക് നടക്കൂലടാ, ശരിയാവില്ല, വെറുതെ എന്തിനാന്ന് ഒഴിവായിക്കോ, അതൊന്നും നടക്കാൻ പോകാത്ത കേസാണ്, പിന്നെ നീ ടൈം പാസ് ആണെങ്കിൽ നോക്കിക്കോന്ന് പറഞ്ഞു. ഞാൻ ടൈം പാസ് ഒന്നല്ല, ഫുൾ സീരിയസ് ആണ്. എനിക്ക് പിന്നെ ടൈം പാസ് ആണെങ്കിൽ അങ്ങനെ എനിക്ക് ആവശ്യമില്ല, പിന്നെ എനിക്ക് അങ്ങനത്തെ ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫുൾ ഓനോട് ഫുൾ സീരിയസ് തന്നെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഓൻ പറഞ്ഞു, എന്നാ പിന്നെ നീ നിന്റെ ഇഷ്ടം പോലെ ആയിക്കോ, നമ്മൾ പറയേണ്ടത് പറഞ്ഞ്. പിന്നെ ഇങ്ങനെ സംഭവം അവരിങ്ങനത്തെ ആൾക്കാരാണ്, ഈ പിന്നെ എന്താ പറയുക, ഒരിക്കലും നീയും അവരും തമ്മിൽ മാച്ചാകാത്ത ആൾക്കാരാണെന്നെല്ലാം പറഞ്ഞിട്ട് എന്നെ കുറേ പേടിപ്പിക്കുക, നെഗറ്റീവ് അടുപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഞാനെന്തായാലും ഉറപ്പിച്ച് ഇവളെൻ്റെ പെണ്ണാന്ന്.
പക്ഷെ അധികം ഫ്രണ്ട്സ് ഫുൾ നെഗറ്റീവ് പറഞ്ഞിനല്ലേ? നെഗറ്റീവ് അല്ലേ പറഞ്ഞത്, നിനക്ക് കിട്ടൂല
എൻ്റെ അതെ അതെ, കാരണം വേറൊന്നല്ല വേറൊന്നല്ല പിന്നെ ഈ ഒരു എന്താ പറയാ പൈസന്റെ ഒരു ഇതുകൊണ്ടാണ്.
ഈ ഒരു ആ
അതായത് എൻ്റെ എത്രയോ മോളാണ് ഇവരുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഇത് കൊണ്ട് തന്നെയായിരുന്നു പിന്നെ കിട്ടൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പടച്ചോനൊന്നും എഴുതിയിട്ടുണ്ടാവില്ല മോളിൽ, അപ്പോൾ അത് അതേ സംഭവിക്കും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ അതിന് ഇടയിലായിട്ട് നടന്നുപോയി. പിന്നെ ഇവളോട് എനിക്ക് ഇഷ്ടം പറയണല്ലോ. അപ്പം ഇഷ്ടം പറയലെന്ന് വെച്ചാൽ എനിക്ക് ഡയറക്റ്റ് എനിക്ക് അയ്യോ എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ പെൺകുട്ടികളെ സംസാരിക്കുന്നതന്നെ എനിക്ക് ഞാൻ എന്താ പറയുക ഭയങ്കര പേടിയാണ്. തമാശല്ല, സീരിയസ് ആയിട്ട് പറയുന്നത്. എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ് പെൺകുട്ടിയോട് സംസാരിക്കുന്നത്. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികളെ അത്ര ഫ്രണ്ട്ലി ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല നമ്മൾ പഠിക്കുന്ന സമയത്ത്. പെൺകുട്ടികൾ ശരിക്കും നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ക്ലാസ് നിന്നൊക്കെ ഇങ്ങനെ തൊട്ട് പോയി കഴിഞ്ഞാൽ നാക്കുന്ന ഒരു കാലഘട്ടത്തിൽ പഠിച്ചു വളർന്ന നമ്മളെല്ലാം.
ആ, ഇങ്ങനെ തൊട്ടാല്
ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഇതാ ഇപ്പം കുട്ടികൾ ഇങ്ങനെ നടന്നു പോകുന്ന കാലമാണ്.
ഇപ്പൊ അങ്ങനെ
പക്ഷെ അതിന് കുറ്റമൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പഠിച്ചുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയോട് സംസാരിക്കുക, പെൺകുട്ടിയോട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുക ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ് അത് എന്നെ സംബന്ധിച്ചിടത്തോളം. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാര്യം ഇവളടുത്ത് അവതരിപ്പിക്കണം. ഇവളാരോ എന്തോ ആയിക്കോട്ടെ, എനിക്ക് ഈ കാര്യം എന്തായാലും ഇവളടുത്ത് അവതരിപ്പിക്കണം. ഇവളെ റെസ്പോൺസ് എന്താണെന്ന് എനിക്കറിയണം. അപ്പൊ അതിനെന്ത് ചെയ്ത് നമുക്ക് എന്തിനൊരു പിന്നെ ഏതെങ്കിലും ഒരു കസിൻ നമുക്ക് ഉണ്ടാവും. അതില്ലാണ്ട് നമ്മളെ മൂന്നാമതൊരാളില്ലാണ്ട് നമ്മുടെ ലവ് ഒരിക്കലും സക്സസ് ആവില്ല. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു എൺപത് ശതമാനം എൺപത്തഞ്ച് ശതമാനം ലവിലും ഒരു ഒരു മൂന്നാമത്തെ ഒരാളുണ്ടാവും കേട്ടോ. അപ്പോൾ ആ മൂന്നാമത്തെ ഒരാളാണ് ഇവിടെ ഒരു കസിൻ ഉണ്ടായത്.
അന്റെ കഷ്ടം.
ആളെ പേരൊന്നും പറയുന്നില്ല.
അത് വീഡിയോ കാണുമ്പോ എനിക്ക് മനസ്സിലായിക്കോളും.
ആ അത് ഓനിക്ക് എന്തായാലും മനസ്സിലാവും. പിന്നെ അങ്ങനെ ഓനുമായി ഞാൻ കൂടുതൽ അടുത്ത്. അപ്പോൾ ഓനായിട്ട് നല്ല ഫ്രണ്ടായി. അപ്പോൾ ഓനോട് ഞാൻ കാര്യങ്ങൾ ഞാൻ പിന്നെ അവതരിപ്പിച്ചേടാ, എനിക്കിങ്ങനെ ഇഷ്ടമാണ്, നീ ഒന്ന് ജസ്റ്റ് പറയുമോ എന്നുള്ളൊരു കാര്യം അവനോട് പറഞ്ഞ് അവന് പിന്നെ അവന് ഇതേപോലെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂത്താപ്പ എന്നുള്ള രീതിയിൽ പിന്നെ പ്രശ്നമാണ്. ആ മൂത്താ ഇവര് ഇവള് ഉപ്പാൻ എല്ലാവരും മൂത്താപ്പാന്ന് തന്നെ വിളിക്കില്ല, എല്ലാവരും കസിൻസ് എല്ലാവരും മൂത്താപ്പ മൂത്താപ്പാന്ന് തന്നെ വിളിക്കില്ല. അപ്പൊ പ്രശ്നമാണ് ഞാൻ പറഞ്ഞൊക്കെ, പക്ഷെ പിടിച്ചതിനെ എന്നെ ഒന്ന് പറയരുത്, ഞാൻ ഞാൻ ഉണ്ട് എന്ന് പറയരുത് നല്ല ഓന് നല്ല പേടിച്ചിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഓൻ എന്ത് ചെയ്ത് ഇവളോട് സംഭവം പറഞ്ഞു അല്ലേ.
ഉം.
ഇന്നോ ഇവളോട് സംഭവം പറഞ്ഞു, എന്നോട് എന്നാ പറഞ്ഞ
എന്നോട് ഇങ്ങനെ പറഞ്ഞ് താഴെ ഒരു ചെക്കനുണ്ട്, ആ ചെ- ഫഹദ് എന്ന് പറഞ്ഞിട്ട്, ആ ചെക്കൻ എനിക്ക് ഇന്ന ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഉം ഉം ആ
എന്നിട്ട് ആദ്യം പിന്നെ നമുക്ക് പേടിയല്ലേ, പിന്നെ ആ, മുമ്പെല്ലാം എന്തെല്ലാം പൊട്ടത്തരെല്ലാം ഉണ്ടായിന്, എന്നാലും ആ, ഒരു പേടി താഴെ വന്ന് നമ്മൾ അത് ചിന്തിക്കുന്നേ ഇല്ലല്ലോ, ആളെ എനിക്കറിയില്ലല്ലോ, മനസ്സിലാകുന്നില്ല ഇത് ഫഹദാണോ ഇത് ആരാന്ന് ഇത് ആ- ഏതാ ഫഹദ് ഒന്നും അറിയില്ലല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞ എനിക്ക് പേടിയാന്ന് അങ്ങനെ പറഞ്ഞു, നിന്നെ ഭയങ്കര ഇഷ്ടം പോലും അങ്ങനെ ഓൻ എന്നോട് പറയാൻ വേണ്ടി പറഞ്ഞിനി, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞന്ന്.
ഉം.
പിന്നെ ആ
അങ്ങനെ എന്താ പറയാ, പിന്നെ ഇവള് ഇവള് പറഞ്ഞ ശേഷം
ആ പിന്നെ ഇഷ്ടാണെങ്കിൽ എന്നോട് റീപ്ലൈ കൊടുക്കാൻ പറഞ്ഞ അങ്ങനെ എന്തെല്ലോ പറഞ്ഞു.
ആ അപ്പോ നിനക്ക് നിനക്ക് ഒരു കാര്യം കൂടി പറയാം.
ആ
പിന്നെ അപ്പൊ നിന്റെ മനസ്സിൽ നിനക്ക് തോന്നിയിട്ടുണ്ടാവില്ലേ ഓനെ ഇഷ്ടപ്പെടാൻ.
ആ അതെ, പക്ഷെ ആളെ നമ്മള് അറിയുന്നില്ല ഇത് ആരാന്നൊന്നും.
ആ ആ അതിനുശേഷമുള്ള കാര്യങ്ങൾ അറിയും.
പിന്നെ പറഞ്ഞന്ന് ആ പിന്നെ പറഞ്ഞന്ന് ആളെ അറിഞ്ഞ് ആ പിന്നെ എനക്ക് ഇഷ്ടപ്പെടാ എന്നാ എനിക്കറിയില്ല. അള്ള എന്താ ഇതേപോലെ പറഞ്ഞ പോലെ നമ്മളെ മനസ്സിലിങ്ങനെ നമ്മൾ ഒരുമിക്കണമെന്ന് കണക്കാക്കിയോണ്ടായിരിക്കും എനിക്ക് തോന്നി, ഇഷ്ടം തോന്നി.
ഉം.
ആ, പിന്നെ ഇഷ്ടം ആ ഇങ്ങനെ കുറെ കൊണ്ടുനടന്ന് ഇങ്ങനെ ആ, പേടിച്ച് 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 ആ അങ്ങനത്തല്ല, ഞാൻ വേഗം തീർക്കണം
ഉം. ഉം അങ്ങത്തില്ല, അങ്ങത്തല്ല. അങ്ങനെ ഞാന് പിന്നെ ആ ഇവള് വേഗം തീർത്തിട്ട് ഇതെല്ലാം ഊരിന്റെ ഊരിന്റെ ഇത് പരിപാടിയാണ്ട പിന്നെ ചൂടെടുത്തിട്ട് വേകുന്ന ഇവള്.
ചൂടെടുത്തിട്ട്.
അപ്പോ എനിക്ക് പിന്നെ ഇവളെന്നോട് പിന്നെ ഏ, ഇഷ്ടം പറഞ്ഞതാ പറയാം. ഞാൻ നമ്മളെ കുട്ടികള് ആൺകുട്ടികളെ എന്തായാലും നം- പെൺകുട്ടികളെ ഏ, ഇഷ്ടം കേട്ടിട്ടില്ലെങ്കിൽ നമ്മളിങ്ങനെ ഈ മുട്ടായി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് പൊതുവെ എന്നാലൊരു ആ പൊതുവെ ഒരു എന്താ പറയാ ഒരു അങ്ങനെ നടന്നൊരു സമ്പ്രദായം.
അന്റെ ബർത്ത്ഡേ അന്ന്
അപ്പൊ ഞാൻ ഇവളെ ബർത്ത്ഡേ ആ സമയത്ത് തന്നെ ആ ഒരു സമയത്ത് തന്നെ ഇവളെ ബർത്ത്ഡേയും വന്ന് ഞാൻ എന്നിട്ട് ആ ജ- പിന്നെ ബർത്ത്ഡേ വന്നതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഈ പറഞ്ഞ പോലെ ഇവളെ കസിൻ്റെ അടുത്ത് ഞാൻ ചോക്ലേറ്റ് എല്ലാം കൊടുത്തയച്ചു.
ജനുവരി മോതിരം കൊടുത്തേച്ചു.
മോതിര എന്നേരം എൻഗേജ്മെന്റ് ആയിരുന്നു കേട്ടോ.
ആ മോതിരണ്ട്. അല്ല, ഒരു വൈ ആ വൈറ്റ് മോതിരോ വൈറ്റ് ഇതില് ഒരു വൈറ്റ് സ്റ്റോണ് നല്ല ഓർമ്മ, മൂന്ന് വൈറ്റ് സ്റ്റോണ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
മോതിരം തന്നെ, മോതിരല്ലടാ ചോക്ലേറ്റ് അത്. ഉം. ആ ആ.
പക്ഷെ അതെവിടെ പോയി?
അപ്പൊ അതിൽ ചോക്ലേറ്റ് ഉണ്ടാവില്ലേ?
ആ ചോക്ലേറ്റും വൈ മോതിരം.
ആ പക്ഷെ എന്നിട്ട് ഇവള് എൻ്റെ അടുത്ത് ഇഷ്ടം പറഞ്ഞില്ല കേട്ടാ, അത് സമ്മതിക്കണ്ടേ.
ഇല്ല, അത് കൊണ്ടുവന്നിട്ട് എന്നിട്ട് അതിന് ശേഷം ഞാൻ അന്നാന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് സ്പെഷ്യൽ ചോക്ലേറ്റ് ഓൻ്റെ അടുത്ത് തിരിച്ചു കൊടുത്തേക്കണം, I love you പറയാൻ പറയും.
ഉം. ആ ഇവള് പറയാൻ വേണ്ടി പറഞ്ഞത്
ആ ആ
I love you എന്നല്ല എല്ലാം തുടക്കം.
I love you.
അങ്ങനെ ഞാൻ ചോക്ലേറ്റ് എടുത്ത്, അപ്പോൾ ചോക്ലേറ്റ് കൊടുത്ത റിയാക്ഷൻ റെസ്പോൺസ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. കാരണം ഞാൻ ഡയറക്റ്റ് സംസാരിച്ചിട്ടില്ല, കാണുന്ന ദൂരത്തുനിന്ന് ചിരിക്കുന്നത് അങ്ങനെ ഒരു സംഭവം സംഭവം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഏഹ്, എന്താ പറയാ, ആ സമയത്ത് ഉണ്ടാകുന്ന ഒരു പെൺകുട്ടിയൊക്കെ ഉണ്ടാകുന്ന പോലെ ഒരു ജാട, ഏഹ്, നീ ഓനെന്നെ നോക്കുന്നില്ലേ എന്നുള്ളൊരു ജാട, പോലത്തെ ഒരു ജാട ചെറുതായിട്ട് ഇവൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഫീലിങ്സ് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വിചാരം എന്തായാലും ഇവർ കാണിക്കണമല്ലോ, നമ്മൾ വേഗം വീണ് പോകുന്ന ഒരാൾക്കാരല്ല എന്ന് തോന്നിപ്പിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ജാടെല്ലാം ഉണ്ടായി. അത് നമ്മൾ കാര്യമാക്കിയില്ല, അത് വേറെ വിഷയം. പിന്നെ അങ്ങനെ ഇവള് ഞാൻ കൊടുത്തയച്ച ചോക്ലേറ്റ് ഇവള് രണ്ടാമത് എന്തോ ചോക്ലേറ്റ് എനിക്ക് കൊടുത്തയച്ചു.
ആ
പക്ഷെ നല്ല ഞാൻ കൊടുത്തയച്ചതിനെക്കാട്ടി ക്വാളിറ്റി ഉള്ള ചോക്ലേറ്റ് ഇവള് തിരിച്ച് തിരിച്ച് കൊടുത്തയച്ചത്.
നമ്മളിപ്പോ റിച്ചല്ലേ.
നമ്മൾ ഇന്ത്യൻ്റെ ആയിരുന്നു കൊടുത്തത്, ഇവള് ഫോറിൻ്റെ ആയിരുന്നു കൊടുത്തയച്ചത്. അത് രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. ഉം, ആ, ഉം.
പാവ ഉപ്പ അറിയുന്നില്ലല്ലോ ഇന്ന് ഫുള്ള് മുട്ടായി മേടിക്കാൻ പോയി.
ഫുള്ളൊന്നും ഇല്ല കേട്ടാ.
ഇല്ല, ഒരു മൂന്നാലെണ്ണായിട്ട് ഉണ്ടാവും.
ആ ഇനിയിപ്പോ ലാല അറിയട്ടോ, അന്ന് അന്ന് മുതലേ നീ മുട്ടായെല്ലാം കൊടുത്ത് തീർത്തില്ലേന്ന് പറയണ്ട. അങ്ങനെ ഇവളൊക്കെ തന്ന് അവനോട് പറയിച്ച് പറഞ്ഞേരം ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയായി. എന്തെന്നില്ലാതെ വളരെ വളരെ സന്തോഷം ആ, തോന്നി. ഏ, പക്ഷെ ആ സന്തോഷം ഇങ്ങനെയല്ല ആവുന്ന ഞാൻ തമാശ അറിയുന്നത് കേട്ടോ. അപ്പൊ ഭയങ്കര ഹാപ്പിയായി. അപ്പൊ ഇവളെനിക്ക് എന്നിട്ട് പിന്നെ ന- അന്നൊരു ദിവസം പിന്നെ ആടുള്ള സമയത്ത് ഏർ, ഒരു ലെറ്ററിൽ എനിക്ക് എഴുതുന്നുണ്ടായിരുന്നു I love you എന്ന് പറഞ്ഞു. എടാ മോളിലുള്ള അത് ഞാൻ എടുത്ത് Sorry I love you എന്നല്ലേ ഇതിന്?
സോറി തന്നെ. Sorry love you.
ആ അങ്ങനെ ഇവള് സോറി എന്ന് പറയാനുള്ള കാരണം റീസൺ ആ പിന്നെ അതെ, ഈ എൻ്റെ ഈ ഫ്രണ്ട് വെറുതെ എന്നെ ഫാദർ എന്റെ പേരാണ് ഫുക്രു, അന്നേരം മറ്റേ ഫക്ര ഫുക്ര ഏതൊക്കെ അന്നേരം അന്നേരം അതിന് മുന്നേ ആണല്ലേ, ശരിയാ.
ആ സോറി എന്ന് പറയാൻ കാരണം അത് ഫുക്രു ഫുക്രു എന്ന് വിളിച്ച ഫീലാവുന്ന വിചാരിച്ചിട്ട്. ആ അല്ല, അന്നേരമൊന്നല്ല. ആ ഫുക്രു.
അപ്പൊ എന്നെ ഫുക്രു ഫുക്രു എന്ന് വിളിക്കുന്ന ഏ, വെറുതെ എനിക്ക് വായിക്കിട്ട് പേര് വിളിക്കും ഫുക്രു എന്ന്.
അപ്പൊ ഞാൻ വിചാരിച്ചായി ഇവർക്ക് ഫീലാവുന്നൊരിതാ.
അത് ക- കുറച്ച് കുറച്ച് കാലഘട്ടം ഉണ്ടായില്ല, ഒരു രണ്ടോ മൂന്നോ ആഴ്ച ഒരു ആ ഒരു പേരല്ലേ.
പിന്നെ
അങ്ങനെ ഇവളെന്ത് ചെയ്ത് അന്നെ ഒരു ദിവസം ആടുന്ന് എന്തോ ഫുക്രു ഫുക്രു എന്ന് വിളിച്ച്.
ഫുക്രു ഫുക്രു
അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, ഹാപ്പിയാണ്. ഇവളെന്നോട് ടോക്ക് ചെയ്യുന്നുണ്ടല്ലോ, ഡയറക്റ്റ് ഇല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇവള് എനിക്ക് ലെറ്ററിൽ എഴുതി തന്ന് സോറി എഴുതി പറഞ്ഞിട്ട് I love you ഫജ്. ഇവള് കരുതി വെച്ചാൽ ഞാൻ ഫുക്രു എന്ന് വെച്ചാൽ ഭയങ്കര ദേഷ്യമാണ് അങ്ങനെ ഒരു. അന്നേരം ഇവൻ്റെ മനസ്സിൽ ഇഷ്ടം ചെറുങ്ങനെ തോന്നാൻ തുടങ്ങി കേട്ടാ. അപ്പൊ അതുകൊണ്ടായിരിക്കുമല്ലോ ഇവള് എഴുതിയിട്ടുണ്ടാ. അങ്ങനെ ഇവള് പൂർണ്ണമായിട്ടുള്ള ഇഷ്ടത്തിന്റെ ഒരു പേപ്പർ എനിക്ക് തന്ന് എഴുതിയിട്ട് I love you.
ആ ഇപ്പൊ ഉണ്ട്. അതാണ് മാഷാ.
അതിന്റെ ആ രസം എന്ന് വെച്ചാല് ഇന്ന് എട്ട് എട്ട് വർഷത്തിലധികമായി ആ പേപ്പർ എൻ്റെ കയ്യിൽ.
ആ അതിപ്പോ ഉണ്ട്.
അതായത് എട്ട് ഒരു പത്ത് പത്ത് പതിനൊന്ന് വർഷമായിട്ടോ ആ പേപ്പർ ഇന്ന്.
ആ പേഴ്സണൽ നമ്മൾ ആറ് അഞ്ചു വർഷം പ്രണയിച്ച്,
അതന്നെ അല്ല, ഞാൻ അതിന് മുമ്പേ ഉണ്ട്, പ- പത്ത് പതിനാ പതിമൂന്ന് വർഷം ഉണ്ടാവും.
അഞ്ചു വർഷം പ്രണയിച്ച് ആ കൊറേ ആയി.
പിന്നെ ആ പേപ്പർ ഇന്നും എൻ്റെ പേഴ്സിലുണ്ട് കേട്ടോ. അതാണ് വേറെ രസം. അത് നിങ്ങൾക്ക് കാണണമെന്ന് വിചാരിച്ച് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഏഹ്, മറന്നുപോയി.
ചെറുങ്ങനെ ഒരു കീറലെല്ലാം ഉണ്ട്, എന്നാലും മാഷാ.
ഇനിയിപ്പോൾ അത് എടുത്തിട്ട് എടുത്ത് കുറച്ച് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്ത പിന്നെ വീഡിയോയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചാൽ കമൻറ്റ് ചെയ്യാം. അങ്ങനെ ഉം, നമ്മളെ പ്രണയങ്ങളിങ്ങനെ തുടർന്ന് തുടർന്ന് വളരെ അടിപൊളിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫോൺ കോളിങ് എനിക്ക് ഇവളെ സൗണ്ട് ഉണ്ടല്ലോ, വേറെ രസം എന്ന് വെച്ചാൽ ഇവളെ സൗണ്ട് ഞാൻ എന്താ പറയുക ശരിക്കും ഏഹ്, കേട്ടിട്ടില്ല ആ സമയങ്ങളിൽ.
അപ്പൊ കേട്ടെ
വ- അ- അതിൻ്റെ രസം എന്ന് വെച്ചാൽ പിന്നെ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. ഒന്നാമത് എനിക്ക് ഡയറക്റ്റ് ആയിട്ട് സംസാരിക്കാനോ ഒന്നും പറ്റൂല. ഞാൻ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല, എനിക്ക് പറ്റുകയും ചെയ്യില്ല. ഇവക്കും അങ്ങനെ ഒരു ഇൻ- എന്താ പറയുക ഒരു പേടിയും കാര്യങ്ങളെല്ലാം. പിന്നെ ആ ഒരു ഇതിലായതുകൊണ്ട് പിന്നെ ഇവിടെ സൗണ്ട് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് ശരിക്കും അറിയില്ല. അപ്പോൾ നമ്മൾ ഈ നമ്മളെന്നാലും ഈ ഫോൺ കോളിംഗ് ഒക്കെ എന്തായാലും ഉണ്ടാവില്ല, സ്വാഭാവികമാണല്ലോ.
ഇരുപത് മിനിറ്റായി
ആ, അപ്പോൾ ചിലപ്പം പാർട്ട് ടു ഉണ്ടായിരുന്നു കേട്ടോ.
പാർട്ട് ടൂറുണ്ട്.
അപ്പോൾ പിന്നെ ആ, ഇവിടെ സൗണ്ട് എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയാത്തതുകൊണ്ട് ഇവള് സംസാരിക്കാൻ വെച്ചാൽ ഞാൻ സാധാരണ സംസാരിക്കുന്നത് സംസാരിക്കും ഭയങ്കര രസമായി. ഇവള് സംസാരിക്കാം, ഉമ്മണ്ടേ ഉപ്പുണ്ടേ അടുത്ത ഉമ്മയുണ്ട് ചൊയ അതെന്താ അങ്ങനെ പറഞ്ഞ സംസാരിക്കും. പക്ഷെ ആ സംസാരം ഉണ്ടല്ലോ അങ്ങ് നീണ്ട് ചില സമയം രണ്ട് മൂന്ന് നാല് മണിയൊക്കെ നീണ്ടു പോകും കേട്ടോ.
പക്ഷെ എത്ര മാഷാ ഫജ് നല്ല ക്ലിയർ ആയിട്ട് കേട്ടെടുക്കും.
ഭയങ്കര രസമായിരുന്നു. ആ
നമുക്ക് നാല് ഏ ഏ ചോദിക്കും.
ഇപ്പൊ അങ്ങനെ പറഞ്ഞ വെച്ച് പോയട്ടെ തോന്നി, അത് വേറെ വിഷയം. പക്ഷെ എന്താ പറയാ, നല്ല രസമായിരുന്നു ആ ഒരു കാലഘട്ടം, നല്ല ഫീലിങ്സ്.
പിന്നെ വേറെ ഫുള്ളുടായിപ്പ അത് അതിന്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഏ, ഒച്ച എന്റെ ഒച്ച വന്നില്ലെങ്കിൽ പറയും എന്ത് രസാ ഇതിന്റെ സൗണ്ട് കേൾക്കാൻ, വേറെ ഇതാണ് സൂചിപ്പിക്കല.
അത് ഇവ ഇടക്കിടക്ക് പിന്നെ ആ- ആ സൗണ്ട് എങ്ങനെ വരാ അറിയാവാ?
എന്നോട് ഇങ്ങനെ പറയും.
പിന്നെ ഇവള് ഉമ്മയെല്ലാം വിളിക്കുമ്പോ ചില സിനിമ റൂമിലെല്ലാം ഉണ്ടാ, ഉമ്മ വിളിക്കണ്ട, അപ്പൊ ഇവന്, ആ വരുന്നേ.
ഉം.
ആ, അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് ക്യൂട്ടാടാ നിന്റെ സൗണ്ട്. എന്നിട്ട് രസം പറയാ, നീ ഒന്ന് പാട്ട് പാടിത്തരും.
പാട്ട് പാടുമല്ലോ. ആ പാട്ട് ഏത് പാട്ട് പാടി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ഈ ഈ എനിക്ക് ഇല്ല, ഏത് പാട്ട് പാട്ട് പാടാൻ പറഞ്ഞ ടോപ്പ് ഇട്ട്.
ഏ ഞാനേത് പാട്ട് പാടിയാ അറിയുവാ? മറ്റേ പാട്ടില്ലേ, ഞാൻ പാടുകയും ചെയ്യില്ല.
നീ പാടി, നീ പാടി. ഇത് പാടി.
മലരേ എന്നോ മൽക്കീനാവിൻ ആ പാട്ടില്ലേ, അത് ഞാൻ പാടിക്കൊടുത്തേ.
ആ അപ്പൊ ഞാന് ഞാനിത് കേൾക്കും, ആ എന്ത് രസം, ഞാൻ ആ പുറത്ത് എന്തോ വിലക്ക്.
സജു പറഞ്ഞ ഹറേ വാ ഹറേ വാ വെറും സാധനം.
അപ്പൊ അങ്ങനത്തെ നല്ല നല്ല കുറെ മൊമെന്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ വെച്ചാല് ഉറങ്ങിപ്പോവാ, അത് ഭയങ്കര പ്രശ്നമാണ്. ഉം.
സജു പാടിത്തന്ന പാട്ട് ഏതാന്നറിയുവാ? അങ്ങനെ നിങ്ങൾക്ക് അങ്ങനത്തെ ഒന്നും ഓർമ്മയുണ്ടാവൂല.
അല്ല, അത് പിന്നെ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ ഉറങ്ങിപ്പോവാ.
സജു പാടിത്തന്ന പാട്ട് ഏതാ അറിയോ?
ഏ ഇത്
ഉം, മറ്റേ അഫ്സലിന്റെ കഅബ കാണാൻ കൊതിയേറെ.
ആ അത് നല്ല രീതി പാടും കേട്ടാ. പിന്നെ ഈ ഉറങ്ങിപ്പോക്കല് സ്വാഭാവികം, ഇങ്ങനെ സംസാരിച്ച് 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 ഇങ്ങനെ ഉറങ്ങിപ്പോക്ക്. അപ്പൊ അതല്ല അങ്ങനെ ഒരു രസം. പിന്നെ എന്താ പറയാ, നമ്മളിങ്ങനെ പ്രണയിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ പിന്നെ പിടിച്ച് നമ്മളെ പിടിച്ച്.